നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളത്ത് വീട്ടമ്മ വീട്ടിലൊരുക്കിയ FLOWER SHOW പൂച്ചെടികളുടെ വർണ്ണവിസ്മയം കൊണ്ട് വിസ്മയ കാഴ്ചയായി മാറി. കൂത്താട്ടുകുളം പുതുവേലി സ്വദേശികളായ എ.എം. മാത്യു, വത്സ മാത്യു ദമ്പതികളുടെ നേതൃത്വത്തിലാണ് സ്വന്തം വീട്ടിൽ FLOWER SHOW നടത്തിയത്.
കൂത്താട്ടുകുളത്ത് വീട്ടമ്മ വീട്ടിലൊരുക്കിയ FLOWER SHOW പൂച്ചെടികളുടെ വർണ്ണവിസ്മയ കാഴ്ചയായി. കൂത്താട്ടുകുളം പുതുവേലി മയിലാടുംകുന്നേൽ എ.എം. മാത്യു, വത്സ മാത്യു ദമ്പതികളുടെ നേതൃത്വത്തിലാണ് സ്വന്തം വീട്ടിൽ FLOWER SHOW നടത്തിയത്. 40 വർഷം വരെ പഴക്കമുള്ള ചെടികൾ പ്രദർശനത്തിനുണ്ടായിരുന്നു. 170 വെറൈറ്റി ബോഗൻവില്ലകളടക്കം നിരവധി ചെടികളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. പൂനെ, ബാംഗ്ലൂർ, മണ്ണൂത്തി എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെടികളും പ്രദർശനത്തിനെത്തിച്ചിരുന്നു. വിവിധ നാടൻ വിഭവങ്ങളുടെ പാചക വിദഗ്ധയും ചിത്രകലാകാരിയും കൂടിയാണ് വത്സ മാത്യു.
റീന ടീച്ചർ പറഞ്ഞ അനുസരിച്ച് ഒരു FLOWER SHOW നടത്താമെന്ന് പറഞ്ഞു. അതിന്റെ അനുസരിച്ച് ഞങ്ങളൊരു ഫ്ലവർ ഷോയ്ക്ക് ഒരുങ്ങിയതാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള തുടക്കമാണിത്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, കുറച്ച് ബൊഗൈൻവില്ല, കുറച്ച് അദേനിയം, കുറച്ച് ലോട്ടസ് എല്ലാം ഉണ്ട്. ഇതൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്.
പേൾ ആർട്ട്, ഗ്ലാസ് ആർട്ട്, അന്യം നിന്നുപോയ നാടൻ പലഹാരങ്ങൾ എന്നിവയും വത്സ മാത്യു തയ്യാറാക്കിയിട്ടുണ്ട്. യൂട്യൂബറും അധ്യാപികയുമായ മുളന്തുരുത്തി തോമാട്ടേൽ ഹോം ഗാർഡൻ ഉടമ റീന സജിയാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകിയത്.
ഒരു ഒറ്റയാൾ പട്ടാളം പോലെ ഇവിടുത്തെ വത്സചേച്ചി നടത്തുന്ന ഈ മനോഹരമായ ഗാർഡൻ ഇവിടെ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. ഇത് നമ്മുടെ ലോകമെമ്പാടും അറിയേണ്ട ഒരു വീടാണ് എന്ന് എനിക്ക് തോന്നുകയും അങ്ങനെ വത്സചേച്ചിയോട് പറഞ്ഞ അനുസരിച്ച് ഞങ്ങളിവിടെ കേരളത്തിൽ ആദ്യമായിട്ടൊരു FLOWER SHOW arrange ചെയ്തിരിക്കുകയാണ്. ഒരു വീട്ടിൽ ആദ്യമായിട്ടാണ് ഒരു FLOWER SHOW എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്രയും മനോഹരമായ ചെടികൾ എല്ലാവരെയും കാണിക്കുക, അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു idea.
Puthuveli saint John's Orthodox Syrian church വികാരി ഫാദർ ബാബു വർഗീസ് മടക്കാലി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഒരു പൂവിനെയും പൂമ്പാറ്റയെയും ഇഷ്ടപ്പെടുന്ന മനസ്സ് എന്ന് പറയുന്നത് അത് ഒരു കലാകാരന്റെ ഹൃദയമാണ്, ശിശുസഹജമായ മനസ്സാണ്. എത്രയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവിന്റെ മനോഹരമായ ഒരു പുഞ്ചിരി കാണുമ്പോൾ എല്ലാ വിഷമതകളും ദുഃഖങ്ങളും നമുക്ക് ഒരു നിമിഷത്തേക്കെങ്കിലും മറന്നു പോകും.
ചടങ്ങിൽ പ്രൊഫസർ എം.എ. മാത്യു അധ്യക്ഷത വഹിച്ചു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് president Sajesh Sasi, Monippally MM hospital paediatrician doctor sister Dhanya, M A. Mathew, Jimmy James, വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.